ഹരേ രാമ. പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അവർ വീണ്ടും സരയൂ നദിക്കരയിലൂടെ നടന്ന് സരയൂ നദി ഗംഗയിൽ ലയിക്കുന്ന സ്ഥലത്തെത്തി. അവിടെ മനോഹരമായ ഒരാശ്രമം ഉണ്ടായിരുന്നു. അത് കണ്ട് രാമൻ മഹർഷിയോട് ചോദിച്ചു, ഇത്ര പവിത്രമായ മനോഹരമായ ഈ ആശ്രമം ആരുടേതാണ്? വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ഇത് കാമദേവന് രൂപമുള്ള സമയത്ത് അദ്ദേഹം താമസിച്ചിരുന്ന ആശ്രമമാണ്. കാമാശ്രമം എന്നാണ് അറിയപ്പെടുന്നത്. പരമേശ്വര ശാപമേറ്റ് അരൂപിയാകുന്നതുവരെ ഇവിടെയായിരുന്നു അദ്ദേഹം. അംഗങ്ങൾ മുഴുവൻ രൗദ്രാഗ്നിയിൽ നശിച്ചതിനാൽ അദ്ദേഹം അനംഗൻ എന്നാണ് അറിയപ്പെടുന്നത്. അംഗങ്ങൾ നഷ്ടപ്പെടാൻ ഇടയായ പ്രദേശമാണ് അംഗരാജ്യം. നമ്മൾ കഴിഞ്ഞ ദിവസം അയോധ്യയുടെ അയൽ രാജ്യമായ അംഗരാജ്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. കാമാശ്രമത്തിലെ ഋഷിവര്യർ മഹർഷിയെയും കുമാരന്മാരെയും സ്വീകരിച്ചു. അവർ അന്ന് രാത്രി അവിടെ വസിച്ചു. പിറ്റേന്ന് പുലർച്ചെ വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും നദിയിലൂടെ തോണിയിൽ യാത്രയായി. ഗംഗാനദിയുടെ നടുവിലെത്തിയപ്പോ ഇതുവരെ കേൾക്കാത്തൊരു വലിയ ശബ്ദം അവർ കേട്ടു. മഹർഷേ, എന്താണ് ആ ശബ്ദം? രാമൻ വിശ്വാമിത്രനോട് ചോദിച്ചു. സരയൂ നദി ഗംഗയിൽ ചേരുമ്പോ അതിന്റെ അലകൾ തമ്മിൽ മുട്ടിയുണ്ടാകുന്ന ശബ്ദമാണത്രേ അത്. നദികൾ തമ്മിൽ ചേരുമ്പോൾ ഇത്ര ശബ്ദമോ? ഒരിക്കൽ ബ്രഹ്മാവ് കൈലാസത്തിന്റെ ഉയർന്ന ഒരു ഭാഗത്ത് ഒരു പൊയ്ക തടാകമുണ്ടാക്കി. ബ്രഹ്മാവ് മനസ്സാ ആഗ്രഹിച്ചുണ്ടാക്കിയതിനാൽ ആ പൊയ്ക മാനസ സരസ് എന്നാണ് അറിയപ്പെടുന്നത്. മാനസ സരസിൽ നിന്നും ഉദ്ഭവിച്ച നദിയാണ് സരയു. സരസിൽ നിന്നും ഉദ്ഭവിച്ചതിനാലാണ് അതിന് സരയു എന്ന പേര് വന്നത്. ബ്രഹ്മാവിന്റെ പൊയ്കയിൽ നിന്നും ആരംഭിച്ച് അയോധ്യയെ ആലിംഗനം ചെയ്ത ശേഷം ഗംഗയിൽ ചേരുമ്പോൾ ഗംഗ ഹർഷാരവത്തോടെ സ്വീകരിക്കുന്ന ശബ്ദമാണ് നാം കേൾക്കുന്നത്, മഹർഷി പറഞ്ഞു. വിശ്വാമിത്രനും കുമാരന്മാരും ഗംഗയുടെ തെക്കേക്കരയിലെത്തി. ശരിക്കും ഘോരവനം, മനുഷ്യരാരും ഇതുവരെ എത്തിപ്പെടാത്ത സ്ഥലം. വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും ചീവീടുകളുടെയും ശബ്ദം മാത്രം. രാമലക്ഷ്മണന്മാർക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. രാമൻ ലക്ഷ്മണനെ ഒന്ന് നോക്കി. പേടി തോന്നുന്നുണ്ടോ എന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. ലക്ഷ്മണൻ ചിരിച്ചു. രാമനും. രണ്ടുപേരും പുതിയ കാര്യങ്ങൾ അറിയുകയായിരുന്നു. പ്രകൃതിയെ, ലോകത്തെ അറിഞ്ഞു മനസ്സിലാക്കുകയായിരുന്നു. വിശ്വാമിത്ര മുനി കാടിന്റെ കഥ രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞു കൊടുത്തു. ഈ കാട്ടിൽ ആയിരം ആനകളുടെ ശക്തിയുള്ള ഒരു യക്ഷി കാമരൂപിണിയായി ഇവിടെ കഴിഞ്ഞിരുന്നു. അവളാണ് താടക. അവളെ സുന്ദൻ എന്ന യശസ്വിയായ പുരുഷൻ കല്യാണം കഴിച്ചു. അവർക്ക് ദേവേന്ദ്ര തുല്യനായ പരാക്രമമുള്ള ഒരു പുത്രൻ ലഭിച്ചു. അതാണ് മാരീചൻ.
ഒരിക്കൽ അഗസ്ത്യമുനിയുടെ ശാപത്താൽ സുനന്ദൻ കൊല്ലപ്പെട്ടു. അതിൽ കലിപൂണ്ട താടക അഗസ്ത്യമുനിയെ കൊല്ലാനായി സമീപിച്ചു. എന്നാൽ മുനിയെ കണ്ടപ്പോ താടകയുടെ ക്രോധം മാറി കാമവികാരമുണ്ടായത്രേ. അഗസ്ത്യമഹർഷിയെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് പിന്നാലെ നടപ്പായി. അതേസമയം അച്ഛനെ കൊന്നതിന് പകരം ചോദിക്കാൻ മാരീചൻ മുനിയെ കൊന്നു തിന്നാൻ വരികയും ചെയ്യുന്നു. അമ്മയുടെയും മകന്റെയും നീക്കങ്ങൾ കണ്ട് ബ്രഹ്മർഷിയായ അഗസ്ത്യൻ ക്രോധത്താൽ കത്തിജ്വലിച്ചു. അദ്ദേഹം താടകയെയും മാരീചനെയും ശപിച്ചു. രാക്ഷസനായി തീരട്ടെ എന്ന് മാരീചനെയും വികൃതയും നരഭോജിയുമായി തീരട്ടെ എന്ന് താടകയെയും ശപിച്ചു. അന്നു മുതൽ അഗസ്ത്യമുനി വസിച്ചിരുന്ന ഈ പ്രദേശത്തെ തന്നെ നശിപ്പിക്കാനായി, നരകമാക്കി മാറ്റാനായി ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു താടക. രാമ, നിനക്ക് മാത്രമേ അവളെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. സ്ത്രീയെ കൊല്ലുക എന്നുള്ള ശങ്ക വേണ്ട. ധർമ്മ സംസ്ഥാപനത്തിനായി, വർണ്ണവ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനായി സ്ത്രീയെ കൊല്ലുന്നതിൽ തെറ്റില്ല. തീർച്ചയായും ഗുരു, അങ്ങയുടെ ആജ്ഞ പോലെ, അച്ഛന്റെ ഉപദേശം പോലെ ഞാനിതാ താടകാവധത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. രാമൻ വില്ലുകുലച്ചു. ഞാണിന്റെ നടുവിൽ പിടിച്ച് പത്തു ദിക്കും മുഴങ്ങുമാറ് ഞാണൊലി മുഴക്കി. അതിന്റെ പ്രകമ്പനത്തിൽ ആ ഘോര വനം തന്നെ വിറങ്ങലിച്ചുപോയി. ശബ്ദം കേട്ട സ്ഥലത്തേക്ക് താടക പാഞ്ഞെടുത്തു. വൃദ്ധയായ ആ വികൃത രൂപം രാമലക്ഷ്മണന്മാർക്ക് നേരെ അടുക്കാൻ തുടങ്ങി. ലക്ഷ്മണ, നോക്കൂ, എന്തു ഭയങ്കര രൂപം! ഏതു ധീരനും ഇവളെ കാണുന്ന മാത്രയിൽ പേടിച്ചു പോകും. മായാവിദ്യയാൽ നീചയാണിവൾ. എന്നാലും സ്ത്രീ ആയതുകൊണ്ട് ചെവിയും മൂക്കും മുറിച്ച് ഇവളെ പിന്തിരിപ്പിക്കാൻ നോക്കട്ടെ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ആ ഭീകരരൂപം വളരെ അടുത്തെത്തിയിരുന്നു. ലോകം മുഴുവൻ ഭയന്ന് വിറക്കുന്നത്ര ഗർജനത്തോടെ രാമനെയും ലക്ഷ്മണനെയും ആക്രമിക്കാനൊരുങ്ങി. വിശ്വാമിത്ര മഹർഷി ഉടനെ അവളെ ആക്രമിക്കാൻ ആംഗ്യഭാഷയിൽ പറഞ്ഞു. പെട്ടെന്ന് താടക അപ്രത്യക്ഷയായി. അവിടെ മുഴുവൻ ശക്തമായ കാറ്റ് വീശി. പൊടിപടലങ്ങൾ കൊണ്ട് പരസ്പരം കാണാൻ പോലും പറ്റാതായി. താടക മായാവിദ്യകളാൽ ഏവരെയും അമ്പരപ്പിച്ചു. രാമലക്ഷ്മണന്മാർക്ക് നേരെ വലിയ കല്ലുകൾ പതിക്കാൻ തുടങ്ങി. ശ്രീരാമന്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു. പാഞ്ഞെടുത്തു വരുന്ന ഭീകരരൂപത്തിന്റെ കൈകൾ കോദണ്ഡന്റെ രാമബാണങ്ങൾ അറുത്തിട്ടു. ലക്ഷ്മണന്റെ അമ്പേറ്റ് അവളുടെ ചെവികൾ മുറിഞ്ഞു വീണു. താടക വീണ്ടും അപ്രത്യക്ഷയായി. അവൾ വീണ്ടും മായാജാലം തുടർന്നു. കുമാരന്മാർക്ക് നേരെ വലിയ കല്ലുകൾ വന്നുകൊണ്ടേയിരുന്നു. എല്ലാം രാമലക്ഷ്മണന്മാരുടെ അമ്പിനു മുന്നിൽ നിഷ്പ്രഭമായി എന്ന് മാത്രം. സംഭവം അവസാനമില്ലാതെ നീണ്ടുപോകുന്നത് കണ്ടപ്പോൾ വിശ്വാമിത്രൻ അക്ഷമനായി. രാമ, സ്ത്രീയാണെന്നോർത്ത് നീ ഒട്ടും ലജ്ജിക്കേണ്ടതില്ല. അവളെ ഉടനെ കൊല്ലുക. പകൽ തീരാറായി. രാത്രിയായാൽ രാക്ഷസന്മാരുടെ ശക്തി ഇരട്ടിക്കും. പിന്നെ അവളെ നേരിടാൻ കൂടുതൽ വിഷമിക്കും. ശ്രീരാമൻ ഒന്നുകൂടെ ശൗര്യവാനായി.
അദ്ദേഹത്തിന്റെ അമ്പുകൾക്ക് മുന്നിൽ നിൽക്കാൻ പറ്റാതെ താടക മാറി മറഞ്ഞു നിൽക്കാൻ തുടങ്ങി. ഗുരുക്കന്മാരെ സ്മരിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷിയുടെ അനുഗ്രഹത്തോടെ ശ്രീരാമനയച്ച അവസാനത്തെ അമ്പ് അവളുടെ നെഞ്ചു പിളർന്നുകൊണ്ട് ശരീരത്തിലേക്ക് തുളഞ്ഞു കയറി. ആ ഘോര രാക്ഷസരൂപം ഭൂമിയിൽ നിലം പതിച്ചു. താടകാവധം ദേവന്മാർക്ക് പോലും സന്തോഷമുണ്ടാക്കി. ദേവേന്ദ്രൻ നേരിട്ട് രാമനെയും വിശ്വാമിത്ര മഹർഷിയെയും വന്ദിച്ചു. ശ്രീരാമൻ ഇനിയും ഒരുപാട് കടമകൾ നിർവഹിക്കാനുണ്ടെന്നും എല്ലാ വിശിഷ്ടമായ അസ്ത്രങ്ങളും ഉപദേശിച്ചു കൊടുക്കണമെന്നും ദേവേന്ദ്രൻ വിശ്വാമിത്ര മഹർഷിയോട് അഭ്യർത്ഥിച്ചു. താടകാവധത്തിന് ശേഷം അവിടം ശാന്തമായി. പിറ്റേന്ന് മഹർഷി രാമലക്ഷ്മണന്മാർക്ക് ഇന്ദ്രാസ്ത്രം, വിഷ്ണുചക്രം, ബ്രഹ്മശിരസ് തുടങ്ങിയ ഉപദേശങ്ങൾ നൽകി. അവയെല്ലാം വിനയാന്വിതനായി രാമലക്ഷ്മണന്മാർ സ്വീകരിച്ചു. തുടർന്ന് വീണ്ടും അവർ യാത്ര ചെയ്തു. അവർ സിദ്ധാശ്രമം എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. വിരോചനന്റെ പുത്രനായ മഹാബലി ദേവഗണങ്ങളെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് അഹങ്കാരിയായി മൂന്ന് ലോകങ്ങളും കീഴടക്കി ഭരിച്ചിരുന്ന കാലത്ത് ഒരു മഹായജ്ഞം നടത്താൻ തീരുമാനിച്ചു. യജ്ഞം മുടക്കണമെന്നും ഇല്ലെങ്കിൽ സർവനാശമുണ്ടാകുമെന്നും അഗ്നി അടക്കമുള്ള ദേവന്മാർ മഹാവിഷ്ണുവിനോട് പറഞ്ഞു. യജ്ഞശാലയിൽ അതിഥിയായി ചെല്ലുന്നവർക്ക് ആവശ്യപ്പെടുന്ന എന്തും ദാനം ചെയ്യണം എന്നാണ് നിയമം. അതുകൊണ്ട് ഇതൊരവസരമായി കണ്ട് മഹാബലിയെ തടയണം എന്നാണ് അവർ അഭ്യർത്ഥിച്ചത്. അങ്ങനെ കശ്യപ മഹർഷിയുടെയും അതിഥി ദേവിയുടെയും മകനായി വാമനനായി മഹാവിഷ്ണു ജനിച്ചു. കുമാരൻ ഓലക്കുടയും കമണ്ഡലവുമായി ബലിയുടെ യാഗശാലയിലെത്തി. എന്തു വേണമെങ്കിലും ചോദിച്ചോളാൻ ബലി പറഞ്ഞു. അഹങ്കാരത്തോടെയുള്ള ബലിയുടെ വാക്കുകൾ വളരെ സരളമായിട്ടാണ് വാമനൻ കേട്ടത്. ഇരുന്നു ജപിക്കാൻ മൂന്നടി സ്ഥലം വേണമെന്നായിരുന്നു ആവശ്യം. വാമനന് ദാനം ചെയ്യാൻ ഒരുങ്ങിയപ്പോ അസുരന്മാരുടെ ഗുരു ശുക്രാചാര്യർ വന്ന് ബലിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. മഹാവിഷ്ണുവാണ് വേഷം മാറി വന്നിരിക്കുന്നത് എന്ന് ബലിയോട് പറഞ്ഞുകൊടുത്തു എങ്കിലും ബലി പിന്തിരിയാൻ തയ്യാറായില്ല. അത്ര അഹങ്കാരം അയാളിൽ ഉണ്ടായിരിക്കണം. മൂന്നടി അളന്നെടുത്തോളാൻ വാമനനോട് പറഞ്ഞു. പെട്ടെന്ന് വാമനൻ ഭീമാകാരനായി വളർന്നു. മൂന്ന് ലോകങ്ങളെയും അളന്നെടുത്ത് ദേവേന്ദ്രന് തിരിച്ചു നൽകി. ഒന്നാമത്തെ പാദം കൊണ്ട് ഭൂമി മുഴുവൻ അളന്നെടുത്തു. രണ്ടാമത്തെ പാദം മറ്റു ലോകങ്ങളെ മുഴുവൻ അളന്നു. മൂന്നാമത്തെ പാദം വയ്ക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോ മഹാബലി തല കാണിച്ചു കൊടുത്തു. അങ്ങനെ മഹാവിഷ്ണുവിന്റെ പാദസ്പർശമേറ്റ ബലിയെ സുതലത്തിലേക്ക് അനുഗ്രഹിച്ചു വിടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ കാവൽക്കാരനായി ഞാൻ തന്നെ വരാം എന്നും വിഷ്ണു ഭഗവാൻ മഹാബലിയെ അനുഗ്രഹിച്ചു.
നമ്മളിതൊരു ശാപമായിട്ടാണ് കഥയിലൂടെ കേട്ടത്. സത്യത്തിൽ ഗുരുവിന്റെ പാദം കൊണ്ടുള്ള അനുഗ്രഹത്തിലൂടെ ബലിയെ സുതലത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. വാമനമൂർത്തി പാദമൂന്നിയ സ്ഥലമാണ് സിദ്ധാശ്രമം. ഇവിടെയാണിപ്പോ നാം നിൽക്കുന്നത്. രാമൻ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, അങ്ങ് യാഗം ആരംഭിച്ചാലും ഈ സിദ്ധാശ്രമത്തിന് മംഗളമുണ്ടാകട്ടെ. ഞാൻ ഇനി വരുന്ന ആറു ദിവസം മൗനവ്രതമായിരിക്കും. നിങ്ങൾ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണം, മഹർഷി പറഞ്ഞു. അങ്ങനെ യാഗം ആരംഭിച്ചു. ആദ്യത്തെ അഞ്ചു ദിവസം വളരെ പെട്ടെന്ന് പോയ പോലെ തോന്നി. കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആറാം ദിവസമായി. രാവിലെ ആകാശത്തുനിന്ന് ഘോരമായ ആക്രോശങ്ങൾ കേട്ടു. കൂറ്റൻ കാർമേഘങ്ങൾ പോലെ രണ്ടസുരന്മാർ, മാരീചനും സുബാഹുവും, യാഗം മുടക്കാനായി എത്തി. ആകാശത്തു നിന്നും അവർ രക്തം വർഷിച്ചു തുടങ്ങി. ഇതുകൊണ്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഇവർക്ക് വേണ്ടത് മാനവാസ്ത്രമാണ്. അതുകൊണ്ട് ഞാൻ അവരെ മേഘങ്ങളെ പോലെ പറപ്പിച്ചു കളയും. രാമഹസ്തത്തിൽ നിന്നുമുയർന്ന മാനവാസ്ത്രം ചെന്നുകൊണ്ടത് മാരീചന്റെ നെഞ്ചിലായിരുന്നു. മാരീചനെ എടുത്ത് ആ മാനവാസ്ത്രം പറന്നു നിന്നത് നൂറ് യോജനാപ്പുറത്തുള്ള സമുദ്രത്തിലാണ്. ശ്രീരാമൻ തൊടുത്തുവിട്ട ആഗ്നേയാസ്ത്രം ഭീമാകാരമായ സുബാഹുവിന്റെ ശരീരത്തെ കഷണമാക്കി കളഞ്ഞു. ശരീരം വീണപ്പോ ഭൂമി കുലുങ്ങുന്നത് പോലെ തോന്നിയത്രേ. മാരീച സുബാഹുക്കളുടെ കിങ്കരന്മാർ കുറെ പേർ ഓടി ഒളിച്ചു. കുറെ പേർ രാമലക്ഷ്മണ ബാണത്താൽ കാലപുരിയിലെത്തി. അങ്ങനെ യജ്ഞം മംഗളകരമായി അവസാനിച്ചു. വിശ്വാമിത്ര മഹർഷി കൃതാർത്ഥനായി. ഹരേ രാമ.